നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അതും കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ യാതൊരു സൈഡ് എഫക്ട്സും ഉണ്ടാകത്തില്ല. വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാം. ഇതുപോലെ ഹെന്നയോ ഡൈയോ ഒന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ വേപ്പില കാണുമല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ വെറും ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ ആണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത്രയും ഒരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് നമ്മളുടെ മുടിയിലും അപ്ലൈ ചെയ്തിരിക്കുന്നത്. വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുവാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മുടി കറുത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് വേപ്പില അടർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കണം. നമുക്ക് സവാളയുടെ തോലും അതുപോലെ തന്നെ കരിഞ്ജീരകവുമാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ കരിഞ്ജീരകവും സവാളയുടെ തോലും, അപ്പോൾ താരനൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഉലുവ കൂടെ ചേർക്കാവേ. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതായത് കരിയിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് കരിയിച്ചെടുക്കണം. നമുക്ക് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കേണ്ടതാണ്. ഇപ്പോൾ ഏകദേശം ഒന്ന് ദേ ഇതൊന്ന് കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് പൊടിച്ച് നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് തണുത്ത ശേഷം മാത്രമേ പൊടിക്കാവുള്ളൂ കേട്ടോ. ചെറിയൊരു ജാറിലിട്ട്, വെള്ളമൊന്നും പാടില്ല. ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് നമുക്കൊരു കുപ്പിയിൽ വെച്ച് ആവശ്യമുള്ളപ്പോൾ മാത്രം എടുക്കാം. അപ്പോൾ ഞാൻ 1-2 ടേബിൾ സ്പൂൺ എടുത്ത് പിന്നെ നമുക്ക് ആവണക്കെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നമുക്കിത് മിക്സ് ചെയ്ത് നമുക്ക് നരയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. യാതൊരുവിധ കെമിക്കലും ഇല്ല, സൈഡ് എഫക്ട്സും ഇല്ലാത്ത ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് കൂട്ടി അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ വേപ്പില ഉള്ളത് കൊണ്ട് തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് നരയുള്ള ഈ ഹെയറിൽ ഇതുപോലെ തന്നെ ഒരു ബ്രഷ് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ചിലരുടെ മുടി ഫുള്ള് നരച്ചിട്ടില്ലെങ്കിലും ഇടഭാഗത്തൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളവർക്കും അതുപോലെ തന്നെ അകാല നര ഉള്ളവർക്കൊക്കെ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.